എക്സാം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴും എല്ലാം ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ആ, അമ്മയുടെ ഉപ്പ് എൻ്റെ പാസ്പോർട്ടിൻ്റെ അകത്ത് എഴുതി ഉപ്പുമായി അവിടെ ഓരോ പ്രോസസ്സിങ് ചെയ്യുമ്പോൾ എൻ്റെ മാതാവേ നീ എൻ്റെ കൂടെ വരണം, നീ എഴുതി ഇപ്പോൾ അപ്പോൾ കയറുന്ന തൊട്ട് മുമ്പോഴും ഞാൻ പറഞ്ഞു, മാതാവേ നീ വന്ന് എഴുതി തരുമെങ്കിലേ എഴുതാവുള്ളൂ, നിന്റെ കൃപ എനിക്ക് അവിടെ കാണണ്ടേ, എൻ്റെ മെറിറ്റ് അല്ല, നീ എനിക്ക് എഴുതി തന്ന തന്നാൽ മാത്രം എനിക്ക് എഴുതിപ്പിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ ഈ സെക്കൻഡ് തിരിച്ച് ഞാൻ വീട്ടിൽ പൊക്കോളാം, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ സെക്കൻഡ് ടൈം എഴുതിക്കോളാം, നീ വന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കയറി സിസ്റ്റത്തിൽ കയറി ഇരുന്നു. ഈ അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരെ ഞാൻ വായിച്ചിട്ടൊക്കെ എഴുതി. പക്ഷേ എനിക്ക് ഉറപ്പൊന്നുമില്ല അത് ശരിയാവുന്നൊന്നും. കാശുരൂപം ക- മുറുക്കെ കൈ പിടിച്ച് ഞാൻ എഴുതിക്കൊണ്ടിരുന്നു. സിസ്റ്റത്തിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നു. മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. പക്ഷേ ആ, അമ്പത്തിരണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയായി. എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, സിസ്റ്റത്തെ നോക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നം. ആ, ഞാൻ ആ, മാധവനോട്, മാധവി എന്താ ഇങ്ങനെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ശരി, തോക്കുവാണെ തോക്കട്ടെ, നിനക്ക് എന്താണോ ആഗ്രഹം അതുപോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ ഒരു എല്ലാവർക്കും അറിയാം, നമ്മൾ മറ്റേ എ ബി സി ഡി ഒക്കെ അറിയുന്ന പോലെ ഒന്ന് ഒരു question answer A B C D click ചെയ്താൽ മറ്റേ question answer B C D എന്ന് ക്ലിക്ക് ചെയ്യും. അങ്ങനെ ചുമ്മാ ഒരു ക്വസ്റ്റ്യൻ പോലും വായിക്കാതെ ഞാൻ അറ്റൻഡ് ചെയ്തു. കേസ് സ്റ്റഡി ഒക്കെ ആണ്. കേസ് സ്റ്റഡി എന്നൊക്കെ പറഞ്ഞാൽ പാരഗ്രാഫ് പോലെയാണ്, ഒന്നുപോലും ഞാൻ വായിച്ചിട്ടില്ല, ചുമ്മാ അറ്റൻഡ് ചെയ്ത് വിട്ടോണ്ടിരുന്നു. നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയപ്പോൾ സിസ്റ്റം ഷട്ട് ഡൗൺ ആയി. അപ്പം ഞാൻ ഓർത്ത് സിസ്റ്റം കേടായി പോയതാണ്, കാരണം ഞാൻ ജയിക്കുമെന്നൊരു പ്രതീക്ഷയില്ല. അപ്പം സിസ്റ്റം ക്ലോസ് ആയപ്പം പിന്നെ പറഞ്ഞു your NCLEX R examination completed എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എണീറ്റ് പോന്നു. അപ്പോൾ ഞാൻ കരഞ്ഞോണ്ടാണ്, ഞാൻ തോറ്റു, എനിക്കറിയാം ഞാൻ തോറ്റു. ആ, പക്ഷെ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോട് ആരോ പറയാണ് നീ തോക്കും, പക്ഷെ നിന്നെ ഞാൻ ജയിപ്പിക്കും. ആ, അങ്ങനെ എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും ഞാനൊന്നും എഴുതിയിട്ടില്ലല്ലോ എന്നൊരു തോന്നലായിരുന്നു. ആ, പക്ഷേ അന്ന് വൈകിട്ട് ആറ് മുപ്പതിന് എൻ്റെ റിസൾട്ട് വന്നു. എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ പാസ്സായെന്ന്. പക്ഷേ എൻ്റെ റിസൾട്ടിൽ Athira your congratulation, your pass your NCLEX R examination എന്ന് കാണിച്ചു. എനിക്ക് ശരിക്കും അത്ഭുതമാണ്. ഞാൻ അതിലൊന്നും എഴുതിയിട്ടില്ല, ഞാൻ അതിലൊന്നും ചെയ്തിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയാം, പഠിച്ചെഴുതിയവർക്ക് പോലും എൻക്ലെക്സ് ആർ പാടാണ്. ഞാൻ പഠിച്ചില്ല, പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്. ഞാൻ കൂടുതലും പ്രാർത്ഥനയിൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. രണ്ട് കിട്ടുന്ന സമയത്ത്, അതായത് പ്രാർത്ഥനയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തി- ആ, പ- ബാക്കി രണ്ട് മണിക്കൂറിലെ ഒരു മണിക്കൂറാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. സ- ഒന്നും കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിട്ടില്ല. മാതാവിൻ്റെ പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ എക്സാം പോയി എഴുതി, ഞാൻ പാസ്സായി. എനിക്കതിനുള്ള ഒരു കഴിവുമില്ലാന്ന് എനിക്കറിയാം. ഇത്രയേറെ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.